പരമ്പരാഗതമായി CPM-നെ അവഗണിക്കുന്ന രണ്ട് വിഭാഗങ്ങൾ കേരളത്തിലുണ്ട്. അതിലൊന്ന് മുസ്ലിം വിഭാഗവും രണ്ട് ഈ ക്രിസ്ത്യൻ വിഭാഗവുമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് എന്തോ ഒരു വൈരാഗ്യ ബുദ്ധി ഈ രണ്ട് വിഭാഗങ്ങളും വച്ചു പുലർത്തുന്നുണ്ട്. അത് നിങ്ങൾ സമ്മതിച്ചാലും അല്ലെങ്കിലും. കുറേയധികം ന്യൂനപക്ഷ വോട്ടുകൾ CPM-ന് ഇല്ലേ എന്ന് ചോദിച്ചാൽ അതും വാസ്തവമാണ്. ഞാൻ പറഞ്ഞത് കേരളത്തിൽ 35 സീറ്റുകളിൽ 35 മണ്ഡലങ്ങളിൽ മുസ്ലിം സമുദായത്തിനാണ് മേൽക്കൈ, ഭൂരിപക്ഷം കൂടുതൽ. അതിൽ പൊന്നാനി ഒക്കെ ഒഴിച്ചു നിർത്തിയാൽ വേറെ ഒരു മണ്ഡലങ്ങളിലും കേരള ചരിത്രത്തിൽ നാളിതുവരെ ഒരു ഇടത് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടില്ല. ചില സ്വതന്ത്രർ ജയിച്ചു വരുന്നത് പോലും CPM-ന്റെയോ ഇടതു മുന്നണിയുടെയോ, ഇപ്പോ അബ്ദുറഹ്മാനോ അല്ലെങ്കിൽ KT ജലീലോ നേരത്തെ PV അൻവറോ ഒക്കെ ജയിച്ചു വന്നത് പോലും ഇടതു മുന്നണിയുടെ മാത്രം അല്ലെങ്കിൽ CPM-ന്റെ മാത്രം ലേബലിലായിരുന്നില്ല എന്നും CPM തിരിച്ചറിയുന്നുണ്ട്. ഇവിടെ ഒരു തന്ത്രം പ്രയോഗിക്കാനാണ് CPM കരുതുന്നത്. 42 സീറ്റുകളാണ് ഇപ്പോൾ UDF-ന് ഉള്ളത്. ഇതിൽ മലപ്പുറം ജില്ലയിൽ 16 സീറ്റിൽ ഇപ്പോൾ ഒന്ന് രണ്ട് സീറ്റൊക്കെ ഇടതു മുന്നണിക്കും ഉണ്ട് എന്നാണ് കണക്ക്. അതിൽ ആ സീറ്റുകൾ കൂടി പോയാൽ, പൊന്നാനി ഒരിക്കലും പോവുകയില്ല, പക്ഷെ പൊന്നാനി കൂടി പോയാൽ കൂടി അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള ഈ 14 ജില്ലകളിലും എന്താണ് ഈ മുസ്ലിം സമുദായത്തിന്റെ മേൽക്കൈ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ മേൽക്കൈയുള്ള മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളിലെ വോട്ട് ഷെയർ UDF-ന് കൂടും എന്നാണല്ലോ കണക്ക്. കാരണം ന്യൂനപക്ഷങ്ങളെ CPM ഒരുപാട് ദ്രോഹിക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. അങ്ങനെ അല്ല എന്നതാണ് വാസ്തവം. വാസ്തവം അതല്ല. അപ്പോൾ ഇവർ UDF-ന്റെ പ്രചരണം കാരണം ഈ മണ്ഡലങ്ങൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലവും ക്രിസ്ത്യാനികളുടെ വോട്ട് കൂടുതലുള്ള മണ്ഡലവും അതുപോലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൂടുതലുള്ള മണ്ഡലങ്ങളും ഒരുപക്ഷെ ഇടതുമുന്നണിയെ കൈവിട്ടാൽ പോലും ഭരണം ഇടതുമുന്നണിക്ക് ലഭിക്കും എന്ന സൂചനയാണ് കനകോലു UDF-ന് നൽകിയിരിക്കുന്ന ആദ്യ റിപ്പോർട്ട്. അതായത് 42 മണ്ഡലങ്ങൾ UDF-നുണ്ട്. CPM-ന്റെ നിലവിലുള്ള ന്യൂനപക്ഷത്തിന്റെ വിരോധവും സമ്പാദിച്ച CPM മുമ്പേ തന്നെ ഈ വിരോധമുണ്ട്. അതുകൊണ്ട് CPM-ന് ആ മണ്ഡലങ്ങളിലെ സീറ്റ് വേണ്ട എന്ന് വെച്ചാലും, സിറ്റിംഗ് സീറ്റ് പോലും വേണ്ട എന്ന് വെച്ചാലും ഭൂരിപക്ഷത്തിലെത്താൻ UDF മൂക്കിട്ട് ഇക്ഷ എണ്ണ വരയ്ക്കുമെന്നാണ് കനകോലുവിന്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണല്ലോ അവർ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണല്ലോ അവരുടെ പരാജയ ഭീതിയും, അതുകൊണ്ടാണല്ലോ സതീശൻ നിലയില്ല വെള്ളത്തിൽ കടന്ന് സർക്കസ് കാണിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ UDF പ്രവർത്തിക്കുമ്പോൾ അവർ പ്രധാനമായും ചെയ്യുന്നത്, അവരാണ് ശരിക്ക് ഇടതുപക്ഷം, ഞങ്ങളാണ് ഇടതുപക്ഷം, ഞങ്ങൾ മാത്രമാണ് ഇടതുപക്ഷം. ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ നയിക്കുന്നത് BJPക്ക് കുഴലൂതുന്ന വലതുപക്ഷ സർക്കാരാണെന്ന് അവരുടെ ഐഡന്റിറ്റിയെ തന്നെ അവർ മറച്ചു വെച്ചിട്ട് ഇടത് ഐഡന്റിറ്റിയിലേക്ക് കുടിയേറിയുള്ള ഒരു പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസവും VD Satheesan പറഞ്ഞത് എന്താണ്? ഇടതുമുന്നണിയിലെ ആളുകളെ കണ്ടാൽ, ഇടതുപക്ഷ പ്രവർത്തകരെ കണ്ടാൽ നിങ്ങളവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം, കാരണം അവരാണ് ഈ സർക്കാർ മാറണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതെന്ന് VD Satheesan പറയുന്നു. ഇങ്ങനെയുള്ള ഈ തന്ത്രങ്ങളെ പൊളിക്കുക, അത് വളരെ എളുപ്പമാണ് എന്നാണ് CPM-ലെ ഒരു വിഭാഗം ആളുകൾ, ഒരു വിഭാഗം പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും കരുതുന്നത്. വളരെ ഈസി ആയിട്ട് ഇവരുടെ ഈ വാദം പൊളിക്കാം എന്നാണ് കരുതുന്നത്. പക്ഷെ അത്ര ഈസി അല്ലെന്ന് സംസ്ഥാന നേതൃത്വം മനസ്സിലാക്കുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാകട്ടെ, ചില നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലാകട്ടെ പാർട്ടി കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ടോ, സംഘടനാ മികവ് തെളിയിച്ചിട്ടുണ്ടോ എന്ന അന്വേഷണമാണ് പ്രധാനമായും CPM നടത്തിയത്. അത് പരിശോധിക്കുമ്പോൾ എന്താണ്, വോട്ട് ചെയ്യും മുമ്പൊക്കെ നമുക്കറിയാം, വോട്ട് ചെയ്യാത്ത പാർട്ടി കുടുംബങ്ങൾ വോട്ടർമാരുണ്ടെങ്കിൽ അവരെ ബൂത്തിലെത്തിച്ച് വോട്ട് ചെയ്യിക്കുക എന്ന് പറയുന്നത് CPM-ന്റെ ഒരു നയമായിരുന്നു, ഇടത് പ്രസ്ഥാനങ്ങളുടെ നയമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ വന്ന് ചെയ്യും, എല്ലാം നമ്മുടെ ആളുകളല്ലേ, വന്ന് ചെയ്തോളൂ, ഈ തരത്തിൽ ഒരു ലാഘവ ബുദ്ധി ഉണ്ടായിരുന്നു. പിന്നെ അമിതമായ ആത്മവിശ്വാസം. ഈ കനകോലു പറഞ്ഞതുപോലെ അവര് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളാണ് ശരിക്കും ഇടതുപക്ഷം, ഞങ്ങൾ കണ്ടില്ലേ അയ്യപ്പ സ്വാമിയുടെ സ്വർണം മോഷ്ടിച്ചുകൊണ്ടുപോയ 3 പേർക്കെതിരെ പാർട്ടി എന്ത് നടപടിയെടുത്തു, അങ്ങനെ തുടങ്ങിയ ആരോപണങ്ങളുമായി VD Satheesan ഇങ്ങനെ മുന്നോട്ട് കയറി വരികയാണ്. ചില സർവേകളിൽ VD Satheesan മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ ജനസമ്മതിയുള്ള നേതാവായി മാറിയിട്ടുണ്ട്, മനോരമയുടെ വാർത്താ താരമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ അയാൾക്ക് അദ്ദേഹത്തിന് അർഹതയുള്ളതാണോ എന്ന് ചോദിച്ചാൽ അതൊക്കെ അതിൽ രണ്ട് പക്ഷം പിടിക്കാം. ഏതായാലും അദ്ദേഹം അങ്ങനെ മുന്നിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് CPM-ന്റെ കേഡർ സ്വഭാവം നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ഇവനെ ഞാനൊരു പണി കൊടുക്കാം, ഇവൻ വീണ്ടും MLA ആകുന്ന ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം, ഇവൻ ഞാനന്ന് പോയപ്പോൾ എനിക്ക് സഹായം ചെയ്യാതെ തൊട്ട് കൂടെ വന്ന കോൺഗ്രസ്സുകാരനെ സഹായം ചെയ്തു കൊടുത്ത എന്താണ് MLA ആണ്, ഇവനെ ഇപ്പൊ തോപ്പിച്ചു കൊടുക്കാം. ഈ തരത്തിൽ ചിന്തിക്കുന്ന സഖാക്കൾ ബഹുഭൂരിപക്ഷം പേര് പാർട്ടിയിലുണ്ട്. ഇവരെ എങ്ങനെ ഒപ്പം ചേർക്കണം, ഇവർക്ക് പദവികൾ, ചുമതലകൾ നൽകണം. ഇപ്പൊ ഒരു ബൂത്തിനെ തന്നെ 5 ഘടകങ്ങളായി തിരിച്ച് അതിനൊരു ചുമതലക്കാരൻ, അതിന് മുകളിൽ കോർഡിനേറ്റർ, അങ്ങനെയൊക്കെ ആഴ്ചയിലാഴ്ചയിൽ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യണം, ഏതൊക്കെ തരത്തിൽ പ്രവർത്തിച്ചു, എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ഒരു എന്താണ് റിസർച്ച് നടത്തി, അനലൈസിങ് നടത്തി അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നൊക്കെയാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് പാർട്ടി താഴെത്തട്ടിൽ എങ്ങനെ നടപ്പിലാക്കുമെന്നത് വലിയ ആശങ്കയാണ്. പല മണ്ഡലങ്ങളിലും CPM-ന്റെ പല സിറ്റിംഗ് മണ്ഡലങ്ങളിലും അവിടെയുള്ള സിറ്റിംഗ് MLA-മാരും അതുപോലെ തന്നെ അവിടെയുള്ള MLA-മാർ വേണം, ഈ MLA-മാർ തുടരണമെന്ന് പറയുന്ന ആളുകളോ ഒക്കെ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്പോൺസർഷിപ്പ് ഒക്കെ ചെയ്ത് സർവേകൾ നടത്തുന്നുണ്ട്.
ഈ കണക്കുകളൊന്നും പുറത്ത് വരണമെന്നില്ല. പലയിടത്തും സർവേകൾ നടക്കുന്നുണ്ട്. ഈ സർവേകൾക്ക് ലക്ഷക്കണക്കിന് രൂപ ആളുകൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്തിട്ടാകും ഇതൊക്കെ നടക്കുന്നത്. പാർട്ടി എന്താണ് അതിനെ വിലക്കിയിട്ടുമില്ല. പാർട്ടി പക്ഷേ നേരിട്ട് അങ്ങനെ സർവേകൾ നടത്തുന്നില്ല എന്നത് വളരെ ഒരു വലിയ വാസ്തവം തന്നെയാണ്. പക്ഷെ അല്ലാതെ നടക്കുന്നുണ്ട് സർവേകൾ. ആ സർവേകളിലും എന്താണ് താഴെ തട്ടിലുള്ള ആളുകൾ പ്രവർത്തിക്കുന്നില്ല എന്നത് അസന്നിഗ്ധമായ അടിവരയിടുകയാണ്. അവര് ഇപ്പൊ ഒരു എന്താണ് ബ്രാഞ്ച് സെക്രട്ടറിയെ വിളിച്ചിട്ട് അവിടെയുള്ള ആളുകളുടെ ഫോൺ നമ്പറുകൾ കളക്ട് ചെയ്യണം, ഫോണിലൂടെ ബന്ധപ്പെടാൻ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബ്രാഞ്ച് സെക്രട്ടറി വിളിക്കുമ്പോൾ അവന് വേണ്ടി ഞാനെന്തിനു വരണം? അതുപോലെ ഏരിയ സെക്രട്ടറിമാർ, ഒരു ഏരിയ സെക്രട്ടറി എക്സ് എന്ന ഏരിയ സെക്രട്ടറിക്ക് ഒരു 50 പേരുണ്ടാകും കൂടെ നടക്കാനും എന്ത് പറയുന്ന കാര്യം ചെയ്യാനും. വൈ എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറിക്കും അതുപോലെ കുറച്ച് പേരുണ്ടാകും. ഇവര് തമ്മിൽ സ്പർദ്ധയുണ്ടെങ്കിൽ, നേതാക്കൾ തമ്മിൽ സ്പർദ്ധയുണ്ടെങ്കിൽ ഈ ഏരിയ കമ്മിറ്റികളിൽ പരസ്പരം ആളുകൾ ഒരു സമരത്തിന് പോവുകയോ ജാഥയ്ക്ക് പോവുകയോ ചെയ്യുകയില്ല. കാരണം എന്താണ്? മറ്റവന്റെ ജാഥയിൽ ആൾ കൂടി വിജയിച്ചാലോ ഇവന്റെ ജാഥയിൽ ആൾ കൂടി വിജയിച്ചാലോ എന്ന സ്പർദ്ധ നേതാക്കൾക്കിടയിലുണ്ട്. അതിന് അടിസ്ഥാന കാരണമായി പറയുന്നത് ഒരു കീഴും കിഴക്ക് പറയുന്നത് ലീസ്റ്റ് ക്വാളിറ്റിയുള്ള ആളുകൾ, അതായത് ഈ പദവികളിൽ ഇരിക്കാൻ ക്വാളിറ്റി ഉള്ള ആളുകളെ കിട്ടാൻ ഏറ്റവും ചെറിയ എന്താണ് ക്വാളിറ്റി ഉള്ള ആളുകളെ ഈ പദവികളിൽ നിയോഗിച്ചത് വലിയ പ്രശ്നമായി ഈ സർവേകളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോ ഒരു അഴിച്ചുപണി പാർട്ടി സമഗ്രമായി നടത്തണം. അതിനുവേണ്ടിയുള്ള അതൊരു വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിക്കിടയിലാണ് ഇങ്ങനെ നമ്മൾ ജയിക്കുമെന്ന ആത്മവിശ്വാസം കൂടി, അമിതമായ ആത്മവിശ്വാസം കൂടി കടന്നു വരുന്നത്. അതുകൂടി വരുമ്പോൾ പാർട്ടി ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ തുടർഭരണം എന്ന് പറയുന്നത് കൈവിട്ടു പോകും. കാരണം ഒന്ന്, UDFന്റെ അവരാണ് ഇടതുമുന്നണി എന്ന വാദം, കനകോലുവിന്റെ റിപ്പോർട്ട്, ഇതെല്ലാം വച്ചിട്ട് ഇതിൽ നിന്നൊക്കെ ഈസി മേക്ക് ഓവർ, ഈസി ആയിട്ട് നമുക്ക് മാറി വരാം, അല്ലെങ്കിൽ നമ്മൾ വളരെ ഈസി ആയിട്ട് ജയിക്കും എന്ന അമിതമായ ആത്മവിശ്വാസം, താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകരും അണികളും നേതൃത്വത്തിന് എതിരെ പുലർത്തുന്ന എന്താണ് ഒരുതരം നിസ്സംഗത അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട്, അതൊക്കെ മാറ്റി എടുത്തുകൊണ്ട് മാത്രമേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പാടുള്ളൂ എന്നാണ് സംസ്ഥാന നേതൃത്വം പറയുന്നത്. എന്നാൽ സംസ്ഥാന നേതൃത്വം പറയുന്നത് എത്രമാത്രം താഴെ തട്ടിലുള്ള ആളുകൾ അംഗീകരിക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും തന്ത്രങ്ങളൊക്കെ CPM മെനയുന്നുണ്ട്, എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം എന്ന് പറയുന്ന വലിയൊരു ചലഞ്ച് ഇടതുമുന്നണി അച്ചീവ് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ.